ഇത് കണ്ടോ, ഇത് ഒലയുടെ ക്രീമാണ്. ക്രീം ആ ആര്യ എൻ അനിൽ അഞ്ച് ബാർ അഞ്ച് ബാർ പതിനൊന്ന് Yashoda Nilaya, seventh cross road, Lakshmi Layout, Munnekola main road, Marathahalli P O Bangalore, Marathahalli Bangalore അഞ്ച് ആറ് പൂജ്യം മൂന്ന് അഞ്ച് ആറ് പൂജ്യം പൂജ്യം മൂന്ന് ഏഴ്.
അതായത് ആര്യ ബാംഗ്ലൂർ ആയിരുന്ന സമയത്ത് ഓർഡർ ചെയ്ത് കൊടുത്തു.
ആ ബാംഗ്ലൂരിൽ ആര്യക്ക് ഞാൻ എടുത്തു കൊടുത്ത
എല്ലാവർക്കും നമസ്കാരം. സ്വയംവരം സീരിയൽ ആക്ട്രസ് ആര്യ അനിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആരോപണവുമായിട്ട് രഞ്ജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് വിവാഹ വാഗ്ദാനം നൽകിയിട്ടാണ് ഈ പറയുന്ന മുപ്പത്തഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തത്. അപ്പൊ ആര്യ അനിൽ അതിനെ തുടർന്ന് ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ ഒരു വോയിസും കേട്ടിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുമുണ്ടായിരുന്നു നമ്മൾ ആ വോയിസും കാര്യങ്ങളൊക്കെ. അപ്പൊ ആ വോയിസിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന്റെ സുഹൃത്താണ്, അച്ഛനുമായിട്ടുള്ള എന്തൊക്കെയോ പണമിട ഇടപാടിന്റെ ഇഷ്യൂസുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ പറയുന്ന ആര്യ അനിലിനെ അദ്ദേഹം വലിച്ചിട്ട് ചതിക്കുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ പറയുന്ന ആര്യ എന്തുകൊണ്ട് ഈ പറയുന്ന വ്യക്തിക്കെതിരെ കേസ് കൊടുത്തില്ല? ഞാനത് വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഇത്രയും ദിവസമായിട്ടും ഈ വ്യക്തിക്കെതിരെ ആര്യ കേസ് കൊടുത്തില്ല. അതുപോലെ ഈ പറയുന്ന വ്യക്തി ആര്യ അനിലിനെ പോലെ ഒരു ആക്ട്രസ് ആയ ഒരാൾക്കെതിരെ ഇങ്ങനെ ഒരു ഫേക്ക് ആരോപണമായിട്ട് വരുമോ? പബ്ലിസിറ്റിയാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ് റിവീൽ ചെയ്തിട്ടായിരിക്കും ഇന്റർവ്യൂവും കാര്യങ്ങളും കൊടുക്കുക. പക്ഷേ അദ്ദേഹം പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഇത്രയും റിസ്ക് എടുത്ത ഒരാളിനെതിരെ ഫേക്ക് അലിഗേഷനുമായിട്ട് വരുമോ? ഇങ്ങനെ കുറച്ച് അധികം ചോദ്യങ്ങൾ സാധാരണ പ്രേക്ഷകർ എന്ന നിലയിൽ എനിക്കുമുണ്ടായിരുന്നു. അപ്പോ എന്നാൽ ഈ പറയുന്ന ആര്യ അനിൽ എന്ന് പറയുന്ന ആക്ട്രസ് ഒരു തെളിവുകളും നിരത്തിയിട്ടില്ല. പകരം ഈ പറയുന്ന രഞ്ജിത് കുമാർ എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് തെളിവുകൾ അടക്കം സബ്മിറ്റ് ചെയ്തും കൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. എന്തായാലും അദ്ദേഹം പുതിയൊരു തെളിവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ആര്യ അനിലിന് വാങ്ങിക്കൊടുത്ത വസ്ത്രങ്ങൾ ഉൾപ്പെടെ കുറെ ക്രീം കാര്യങ്ങൾ ഉൾപ്പെടെ തെളിവ് സഹിതം അദ്ദേഹം സബ്മിറ്റ് ചെയ്തുകൊണ്ട് ഫൈനൽ ന്യൂസിൽ വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ വീഡിയോ ഒന്ന് ഇവിടെ കൊടുക്കാം.
ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ കോൾ ഹിസ്റ്ററി തന്നെ പരിശോധിച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ കൂട്ടുകാരനാണെങ്കിൽ അച്ഛൻ്റെ കൂട്ടുകാരനെ നിരന്തരം വിളിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഒരു ദിവസം എല്ലാ ടൈമിലും കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ എൻ്റെ കോൾ ഹിസ്റ്ററി, അതായത് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള എൻ്റെ കോൾ ഹിസ്റ്ററിയിൽ ആര്യയുടെ നമ്പറുമായിട്ടുള്ള കോൺടാക്ട് നോക്കിയാൽ മതി. പിന്നെ എൻ്റെ ഫ്ലിപ്കാർട്ട് വഴി ഞാൻ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചിരിക്കുന്നതിൻ്റെ ബില്ലുകൾ, ഡീറ്റെയിൽസ്, ആര്യക്ക് ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ, പിന്നെ അതുകൂടാതെ എന്താ പറയുക, ആര്യ ഉപയോഗിക്കുന്ന മൊബൈൽ ഏത് ആരുടെ പേരിൽ ബില്ലടിച്ച് I M E number നോക്കി അറിയാൻ പറ്റും. ഞാൻ മേടിച്ചു കൊടുത്ത ഫോൺ, ഞാൻ മേടിച്ച ലാപ്ടോപ്പ്, ആര്യയുടെ വീട്ടിലോ പല സാധനങ്ങൾ ഞാൻ അങ്ങനെ അങ്ങനെ ഒരു റിലേഷൻ ഒരു അച്ഛൻ്റെ കൂട്ടുകാരനായിട്ട് എല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല.
ഇപ്പോൾ ചേട്ടനെ കൊണ്ട് കുറേ സാധനങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും മറ്റുമായിട്ട് ഓർഡർ ചെയ്യിപ്പിച്ചു എന്നൊക്കെ ചേട്ടൻ പറയുന്നുണ്ട്. നിനക്ക് എന്തെങ്കിലും തെളിവുണ്ടോ?
തെളിവെന്ന് പറഞ്ഞാൽ അണ്ടർ സ്കേർട്ടുകൾ, ഡ്രിമ്മർ, പല സാധനങ്ങളും, ക്രീം, കണ്ണെഴുതുന്ന ഐലൈനർ, അങ്ങനെയുള്ള പല സാധനങ്ങളും എന്നെ കൊണ്ട് ഫ്ലിപ്കാർട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഇത് കണ്ടോ, ഇത് ഒലയുടെ ക്രീമാണ്. ക്രീം ആ ആര്യ എൻ അനിൽ അഞ്ച് ബാർ അഞ്ച് ബാർ പതിനൊന്ന് Yashoda Nilaya, seventh cross road, Lakshmi Layout, Munnekola main road, Marathahalli P O Bangalore, Marathahalli Bangalore അഞ്ച് ആറ് പൂജ്യം മൂന്ന് അഞ്ച് ആറ് പൂജ്യം പൂജ്യം മൂന്ന് ഏഴ്.
അതായത് ആര്യ ബാംഗ്ലൂർ ആയിരുന്ന സമയത്ത് ഓർഡർ ചെയ്ത് കൊടുത്തു.
ആ ബാംഗ്ലൂരിൽ ആര്യക്ക് ഞാൻ എടുത്തു കൊടുത്ത വൺ ആർ കെ ഫ്ലാറ്റിൽ ആ ആര്യ താമസിക്കുന്ന അടുത്തേക്ക് ഡെലിവറി അയക്കുന്ന സാധനങ്ങളാണ് ഇത്. ഓലയുടെ ക്രീമാണ് ഇത്. അച്ഛൻ്റെ സുഹൃത്തായ ഒരാളെ കൊണ്ട് മേടിക്കുമോ മേടിപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല എല്ലാവരും.
പിന്നെ അതെ സെയിം അങ്ങോട്ട് തന്നെ മിക്സിയാണ്, ബട്ടർഫ്ലൈയുടെ മൂവായിരത്തി എഴുന്നൂറ്റമ്പത് what mixer grinder.
ഉം.
ഇതും രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനാറാം തീയതി ഓർഡർ ചെയ്തു, സെപ്റ്റംബർ ഇരുപതാം തീയതി മേടിച്ചതാണ്, സെയിം അഡ്രസ്സ്. അടുത്തത് ഇതുണ്ടോ, dream wear woman shape wear. അത് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി ഓർഡർ ചെയ്തു, സെപ്റ്റംബർ ഒമ്പതാം തീയതി ഡെലിവറി ആയി, നെടുഞ്ചിറയിൽ ശാവശ്ശേരി ചേർത്തല അഡ്രസ്സിൽ.
ഉം. ഉം. Okay.
Mermaid high control tummy tucker, Arya TikTok shoot ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ക്യാമറ വയ്ക്കുന്ന അഡ്ജസ്റ്റബിൾ ഇത് സാധനം, അതും അഞ്ച് ബാർ പതിനൊന്ന് യശോദ ബാംഗ്ലൂർ അഡ്രസ്സിൽ ഡെലിവറി അയക്കുന്നതാണ്. ഇത് ഇലക്ട്രിക് ട്രിമ്മറാണ്, കോഡ്ലെസ് ട്രിമ്മറാണ്. ഇത് യശോദ നിലയ ബാംഗ്ലൂരിൽ ആര്യയുടെ സെയിം നമ്പറിൽ രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനാറിന് ഓർഡർ ചെയ്തു, ഇരുപത്തിരണ്ടാം തീയതി ഡെലിവറി. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അച്ഛൻ്റെ സുഹൃത്തുക്കളെ കൊണ്ട് മേടിപ്പിക്കുമെന്ന് എനിക്കറിയത്തില്ല.
അതെ, അതൊരു ചോദ്യമാണ്. അപ്പോഴും ഓക്കെ, നിങ്ങൾ പ്രണയത്തിലായിരുന്നു നിങ്ങൾ പറയുന്നു. ആര്യ പഠിക്കാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂർ പോകുന്നുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ ഈ പ്രണയ
ഇങ്ങനെ കാമുകിയായിട്ട് ആയി ആരായാലും അവരുടെ ഭാഗ്യം തന്നെ കേട്ടോ. അത് ഞാൻ പറയുന്നു, പെമ്പിള്ളാരെ അടുത്താണ്. ഓക്കെ, അപ്പോ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എനിക്ക് ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് എനിക്കെന്ത് തോന്നുന്നതെന്ന് എൻ്റെ ചിരിയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് എന്താ ഇതിൽ തോന്നുന്നത്? എനിക്ക് അറിയില്ല. ഉം നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ച് നിങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഒരാൾക്ക് ഈ പറയുന്ന പോലെ അച്ഛൻ്റെ സുഹൃത്തായിരിക്കെ ഒരാൾക്ക് ഇമാതിരി സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുക്കും, അതും അണ്ടർ സ്കർട്ട് ഉൾപ്പെടെ മേടിച്ചു കൊടുക്കും, എനിക്കറിയില്ല. ഏഹ് ഇങ്ങനെ ഓർഡർ ചെയ്ത് കൊടുക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, കോൾ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ സിമ്മ് ഇയാളാണ് എടുത്തു കൊടുത്തത്, I M B നമ്പറും കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ ഫോൺ ഇയാളാണ് എടുത്തു കൊടുത്തത്, എല്ലാം ഇയാളാണ്. അടിമുടി സകല സാധനങ്ങളും ഈ ഈ പറയുന്ന രഞ്ജിത്ത് എന്ന് പറയുന്ന വ്യക്തി എടുത്തു കൊടുത്തെന്നുള്ള ആരോപണവുമായിട്ടാണ് രഞ്ജിത്ത് മുന്നോട്ട് വരുന്നത്. ഏ അതിന് അദ്ദേഹത്തിന്റെ കയ്യിൽ അതിന് അതിൻ്റെതായ തെളിവുകളും കാര്യങ്ങളും അടക്കം ഈ പറയുന്ന രഞ്ജിത്തിന്റെ കയ്യിലുണ്ട്. എന്നാൽ ഈ പറയുന്ന ആരും ഒരു തെളിവും വച്ചിട്ടല്ല അന്ന് സംസാരിച്ചത്. സംസാരിക്കുന്ന സമയത്ത് ഒരു തെളിവും കാര്യങ്ങളുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ആര്യയുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ആര്യ ആരെയാണ് പേടിക്കുന്നത്, എന്തുകൊണ്ട് കേസ് കൊടുക്കാതെ നിൽക്കുന്നു? ഇതാണ് എന്റെയും ഒരു ചോദ്യം. അങ്ങനെ ആര്യയുടെ ഭാഗത്ത് തെറ്റില്ല, ഈ പറയുന്ന രഞ്ജിത്ത് ഒരു ഫേക്ക് അലിഗേഷനുമായിട്ടാണ് മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആര്യ കേസ് കൊടുത്ത് മുന്നോട്ട് പോകേണ്ട ഒരു കേസാണിത്. അല്ലാണ്ട് വെറുതെ വിടേണ്ട കാര്യമില്ല. ഈ ന്യൂസായ ന്യൂസ് ചാനലുകളിലെല്ലാം പോയിട്ട് ഇന്റർവ്യൂ കൊടുത്തോണ്ട് രഞ്ജിത്ത് നടക്കുന്നുണ്ടെങ്കിൽ എവിടെയും ഒരു ജെന്യൂനിറ്റി ഫീൽ ചെയ്യുന്നില്ലേ? അങ്ങനെ ഒരു ജെന്യൂനിറ്റി ഇല്ല എന്ന ആണ് രഞ്ജിത്ത് ആണെങ്കിൽ ആര്യ അത് തെളിയിക്കേണ്ട കാര്യമാണ്. രഞ്ജിത്തിനെതിരെ കേസ് കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. ആ ഇവിടെ രഞ്ജിത്ത് ഡിജിറ്റൽ എവിഡൻസ് ആണ് ഓരോന്നും നിരത്തുന്നത്. കാരണം ഫ്ലിപ്പിൽ ഓർഡർ ചെയ്തതും അത് ആര്യയുടെ ബാംഗ്ലൂർ അഡ്രസ്സിൽ ആ ടൈമിൽ ഓർഡർ ചെയ്തതും അണ്ടർസ്കർട്ട് ഉൾപ്പെടെ ഓർഡർ ചെയ്ത കാര്യങ്ങൾ എവിഡൻസ് ആണ് ഇവിടെ വയ്ക്കുന്നത്. അതൊരിക്കലും എവിഡൻസ് അല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആര്യക്ക് റീൽസ് എടുക്കാനുള്ള സ്റ്റിക്ക് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യയുടെ പേരിലുള്ള അഡ്രസ്സിലാണ് അവിടെ ബുക്ക് ചെയ്തിട്ടുള്ളത്, മീൻസ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരിക്കലും നമുക്കത് നിഷേധിക്കാൻ പറ്റുന്നതല്ല. അത് അങ്ങനെ അല്ലെങ്കിൽ എന്ന് ഇനി ആര്യ എങ്ങനെ തെളിയിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഉം. എന്തായാലും ആര്യയുടെ ഭാഗത്തുനിന്ന് ഞാൻ ഇന്നും ആര്യയുടെ ഇൻസ്റ്റാ പ്രൊഫൈലൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്, ഒരു അപ്ഡേഷൻസും കാര്യങ്ങളും ഇല്ല. അതിനുശേഷം എന്തായാലും ഇത് ആര്യ തന്നെ തെളിയിക്ക തെളിയിക്കണം ആര്യയുടെ ഭാഗത്ത് അല്ലെങ്കിൽ. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
ഞാൻ ഈ ലാപ്ടോപ്പ് എടുത്ത അന്ന് മുതൽ ഉള്ള കോൺടാക്റ്റിൽ ചാറ്റിങ് ചെയ്യും, വിളിക്കും, വരുമ്പോൾ, അതായത് അവിടെ പോകുമ്പോൾ ഞാൻ അവിടെയും പോയിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് കുറേ സ്ഥലങ്ങൾ പോകും, താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
പക്ഷേ ആര്യ ഇന്ന് കൊടുത്ത ഒരു ഇന്ന് പുറത്തു വന്ന ആര്യയുടെ ഒരു പ്രതികരണത്തിൽ നിന്ന് രഞ്ജിത്ത് എന്നൊരാളെ ഒരു സൗഹൃദം പോലും ഇല്ല എന്നാണ്.
അല്ല, അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതല്ല ഇപ്പോൾ പറയാൻ പറ്റൂ. ഹസ്ബൻഡിനെ അറിയിക്കാതെ ഈ വിഷയങ്ങളോ ഇങ്ങനെ ഇവരുടെ ഫാമിലിയിൽ ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടോ അറിയിക്കാത്ത ഒരു വിവാഹം നടത്തിയ ശേഷം ഇപ്പോൾ ഒരു വാർത്ത വരുമ്പോൾ ഇതല്ലാതെ എന്ത് പറയും ഒരു പെൺകുട്ടി?
ഈ പറഞ്ഞ രഞ്ജിത്ത് പറയുന്ന കാര്യത്തിൽ പോയിട്ടുണ്ട്. പിന്നെ ഒരുമിച്ച് പോയി താമസിച്ചെന്നൊക്കെ പറയുന്നുണ്ട് രഞ്ജിത്ത്. അതൊക്കെ തെളിവുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ സംസാരിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഇത്രയും തെളിവുകൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു അതുകൊണ്ട് ഒരുമിച്ച് പോയി താമസിച്ചു എന്ന് മറ്റൊരു ആരോപണം വയ്ക്കുകയാണ്, അത് റോങ് ആണ്. റോങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തെളിവില്ലെങ്കിൽ അത് സംസാരിക്കാൻ പാടില്ല, മനസ്സിലായോ? കാരണം ആ കുട്ടി ഇപ്പോൾ ഒരു കുടുംബജീവിതത്തിൽ ജീവിക്കുന്നതാണ്. അപ്പോൾ അതിൽ തെളിവില്ലെങ്കിൽ ആ ഒരു ഒരുമിച്ച് പോയി താമസിച്ചെന്ന് പറയുന്ന ഒരു അലിഗേഷൻ വയ്ക്കുന്നത് റോങ് ആണ്. തെളിവുണ്ടെങ്കിൽ അതും ഈ എന്തെങ്കിലും ബില്ലോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഒരുമിച്ച് പോയതിൻ്റെ എന്തെങ്കിലും ഫോട്ടോസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഓക്കെയാണ്. അല്ലെങ്കിൽ അത് തെളിവില്ലാതെ ഒരു കാര്യം സംസാരിക്കാതിരിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ ഓർഡർ ചെയ്ത ഈ ഒരു തെളിവ് കണ്ടപ്പോൾ തന്നെ എൻ്റെ കിളി പറന്നു, സത്യം പറയാമല്ലോ. അത് ആര്യയുടെ ബാംഗ്ലൂർ അഡ്രസ്സ് കറക്റ്റായിട്ട് അഡ്രസ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, ആര്യയുടെ പേരിലാണ് അത്. നമ്മളിപ്പോൾ നേരത്തെ ഓർഡർ ചെയ്ത് മേടിച്ചിട്ടുള്ള സാധനങ്ങൾ ഡേറ്റ് സഹിതം അതിൽ വരുമല്ലോ. ഏഹ് ഇപ്പോൾ കൊണ്ടിട്ട് ഓർഡർ ചെയ്തതാണെങ്കിൽ ആ ഡേറ്റ് കാര്യങ്ങൾ കറക്റ്റായിട്ട് വരും. എന്തായാലും രഞ്ജിത്ത് ഇവിടെ അതെല്ലാം വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, ഒരാളിങ്ങനെ ഒരു അലിഗേഷൻ പറയുമ്പോൾ, അതും ഒരു ആക്ട്രസിന് നേരെ പറയുമ്പോൾ സൂക്ഷിച്ചേ പറയത്തുള്ളൂ. ഫേക്കായിട്ട് വന്ന് പറയുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ അതിനും അതിനും മാത്രം ഗട്ട്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ വന്ന് മുന്നോട്ട് വയ്ക്കാൻ. പിന്നെ ഈ പറഞ്ഞതുപോലെ ആര്യ ഉറപ്പായിട്ട് ആര്യ പറയാൻ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ എൻ്റെ പേരിൽ ഇല്ലാത്ത കഥ ഒരുത്തൻ വന്നിരുന്ന് വിളമ്പയാണ് എന്ന് പറഞ്ഞിട്ട് നേരെ കേസ് കൊടുക്കുക, കേസ് കൊടുത്ത് മുന്നോട്ട് പോകുക. ഇതാണ് ആര്യയും ചെയ്യേണ്ടത്. എന്തായാലും ആര്യയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കം ഉണ്ടാകുന്നില്ല. രഞ്ജിത്ത് ചാനലായ ചാനലിലൊക്കെ ഇന്റർവ്യൂ കൊടുത്തുകൊണ്ട് നടക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ എൻഡ് എന്താണെന്ന് കാണാൻ എനിക്കും ആഗ്രഹമുണ്ട്. കാരണം സത്യം ജയിക്കണം. ഒരാളെങ്ങനെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അതും തെളിയണം. ഈ പറയുന്ന പോലെ ഇദ്ദേഹം ഒരു ഫേക്ക് അലിഗേഷനാണ്, ഒരു ഫേക്ക് ആയിട്ടുള്ള കുറേ എവിഡൻസും കൊണ്ടായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അതും തെളിയണം എന്നേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.